ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്നൊരു സ്ഥലം വരെ പോവാണ്. ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ട് പോയൊരു സ്ഥലത്താണ് കേട്ടോ പോകുന്നത്. ഒരു പാടമാണ്. അവിടെ കാണാനൊക്കെ നല്ല ഭംഗിയാണ്. ഞാൻ പ്രഗ്നൻ്റ് ആയതിനു ശേഷമാണ് പിന്നെ അങ്ങോട്ട് പോവാതിരുന്നത്. പ്രസവിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒരു പ്രാവശ്യം പോയിരുന്നു എന്ന് തോന്നുന്നു. കണ്ണേട്ടൻ അവിടെ ചെന്നപ്പോഴത്തേക്കും കണ്ണേട്ടൻ്റെ പഴയ കാലത്ത് കുറേ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു. അവിടെ കുറേ ആൾക്കാരായതുകൊണ്ട് ഞങ്ങൾ പിന്നെ അധികം അങ്ങോട്ട് ഒരു ഭാഗത്ത് തന്നെ നിന്നില്ല. പിന്നെ ഇച്ചൂട്ടിയും കണ്ണേട്ടനും കൂടെ എന്തൊക്കെയോ വർത്തമാനം പറഞ്ഞുകൊണ്ട് അവൾക്ക് ഓരോ സാധനങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്.
ഇതിനകത്ത് മീനുണ്ടാവോ? വീട്ടിൽ പോവാ പോവാ.
അവിടെ നിന്നപ്പോൾ എനിക്ക് കുറച്ച് നേരം കൂടി നിൽക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ കുറേ പേരും ഉള്ളതുകൊണ്ട് എല്ലാവരും ഞങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കണ്ണേട്ടൻ അങ്ങ് നാണക്കേടായിട്ട് വേഗം വരാമെന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് നേരം അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ വരുവാ കേട്ടോ. പിന്നെ കണ്ടം പൂട്ടുന്നതായതുകൊണ്ടേ കുറച്ച് ചെളിയും മണ്ണൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കാല് വെക്കുന്ന സ്ഥലത്തൊക്കെ മണ്ണിൽ ചിലപ്പോൾ കാല് താന്നു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നോക്കി നടക്കാനായിട്ടും പുറകിൽ നിന്ന് പറയുന്നുണ്ട്. ഞാൻ നോക്കി നോക്കി നടക്കുവാണ്. എന്നാലും എനിക്ക് വീഡിയോ എടുക്കണം.
നമ്മളെപ്പോഴും വരാറുള്ള കുളം. കുഞ്ഞീ.
കൂട്ടുകാരെ, വീഡിയോ കണ്ടിട്ട് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.